KEA Karnataka examination authority നടത്തുന്ന KCET Karnataka Common Entrance Test പ്രവേശന പരീക്ഷ പങ്കെടുത്താൽ നിങ്ങൾക്ക് കർണാടകയിലെ സ്വകാര്യ മേഖലയിലുള്ള മെഡിക്കൽ കോളേജ് സഹിതമുള്ള ഒരുപാട് നിരവധി സ്ഥാപനങ്ങളിൽ BSc nursing admission കിട്ടും. അത് സർക്കാർ ഫീസിൽ. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി നിവാസി റോയി അവർകൾ, അദ്ദേഹം ദുബൈയിലാണ്. അദ്ദേഹത്തിന്റെ കുട്ടിക്ക് saint Martha's college of nursing ഹോസ്പിറ്റലാണ്. അവിടെ എങ്ങനെയാണ് അഡ്മിഷൻ കിട്ടിയതെന്ന് അദ്ദേഹം പറയും, ഒന്ന് കേട്ടെ.
എൻ്റെ പേര് റോയി എന്നാണ്. ഞാൻ UAE-യിലാണ് വർക്ക് ചെയ്യുന്നത്. നാട്ടിൽ എൻ്റെ സ്ഥലം കോട്ടയമാണ്. ഞാൻ ഒരു പ്രവാസിയാണ്. അതുകൊണ്ട് തന്നെ പ്രവാസ ജീവിതം നയിക്കുന്നതിനിടയിൽ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും ഒരുപാട് ആശങ്കകൾ ഞങ്ങളെപ്പോലുള്ളവർ അനുഭവിക്കുന്നുണ്ട്. എൻ്റെ മകൾ +2 പാസ്സായി കഴിഞ്ഞ ഉടൻ തന്നെ BSc നേഴ്സിങ്ങിന് ബാംഗ്ലൂരിൽ പഠിക്കണമെന്നൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചു. പല ഏജൻസികളിലും അന്വേഷിച്ചപ്പോൾ പല രീതിയിലുള്ള മറുപടികളാണ് എനിക്ക് കിട്ടിയത്. അതൊന്നും പൊരുത്തപ്പെടുന്നുണ്ടായിരുന്നില്ല. ഫീസിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന കോളേജിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒന്നും ഒന്നും അങ്ങോട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു മറുപടി കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് വഴി ഇങ്ങനെ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് MD Thomas സാറിനെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ഞാൻ തോമസ് സാറിനെ വിളിക്കുന്നു. തോമസ് സാർ അപ്പോൾ എന്നോട് പറഞ്ഞത്, റോയി, ഒരിക്കലും ഏജൻസി വഴി നമ്മൾ അഡ്മിഷന് പോകരുത്. കർണാടക ഗവൺമെൻറ് എൻട്രൻസ് പരീക്ഷ നടത്തുന്നുണ്ട്. ആ എൻട്രൻസ് പരീക്ഷയിൽ അറ്റൻഡ് ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞിട്ട് അലോട്ട്മെൻറ്റിലൂടെ അഡ്മിഷൻ എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് എനിക്ക് തോന്നി ഏറ്റവും ബെറ്റർ അതായിരിക്കും. കാരണം ഗവൺമെൻറ്റിൻ്റെ വഴിയാവുമ്പോൾ ഒരു ഉത്തരവാദിത്വം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ തോമസ് സാറ് പറഞ്ഞതനുസരിച്ച് എൻട്രൻസ് എഴുതുവാനായിട്ട് ഉള്ള കാര്യങ്ങൾ ഞാൻ തോമസ് സാറിനോട് ചോദിച്ചപ്പോൾ തോമസ് സാർ ഏതൊക്കെ കോളേജുകളാണ് ആഗ്രഹിക്കുന്നത് എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സെൻറ്റ് മാർത്താസ് അല്ലെങ്കിൽ സെൻറ്റ് ജോൺസ് ഇതിലേതെങ്കിലും ഒന്ന് കിട്ടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ തോമസ് സാറ് പറഞ്ഞു 10 15 കോളേജുകൾ നമുക്ക് ഓപ്ഷൻ വെക്കാം, ഞാൻ തന്നെ രജിസ്റ്റർ ചെയ്യാം എന്ന് പറഞ്ഞ് എൻട്രൻസ് പരീക്ഷയ്ക്ക് വേണ്ടി രജിസ്ട്രേഷൻ ചെയ്തു. അതനുസരിച്ച് ഹോൾ ടിക്കറ്റ് വന്നു. മോള് പോയി എൻട്രൻസ് എഴുതി. അത്യാവശ്യം നല്ല റാങ്ക് ഉണ്ടായിരുന്നു. ആ റാങ്ക് അനുസരിച്ച് ആദ്യത്തെ അലോട്ട്മെൻറ്റിൽ എനിക്ക് ബാപ്റ്റിസ്റ്റം കോളേജാണ് കിട്ടിയത്. അപ്പോൾ മോക്കൊരു വിഷമമായിരുന്നു. പക്ഷേ ഫൈനൽ അലോട്ട്മെൻറ്റിൽ എനിക്ക് സെൻറ്റ് മാർത്താസ് തന്നെ കിട്ടി. മോളിപ്പോൾ അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മക്കളെ ബാംഗ്ലൂരിൽ വിട്ട് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ അവർ ഓർത്തിരിക്കുക, നമ്മളൊരിക്കലും ഏജൻസി വഴി പോവുകയോ അല്ലെങ്കിൽ മറ്റു മാർഗങ്ങളിലൂടെ അഡ്മിഷൻ നേടാൻ പോവുകയോ ചെയ്യുന്നതിലും ബെറ്റർ കർണാടക ഗവൺമെൻറ് എൻട്രൻസ് എഴുതി പോകുന്നതായിരിക്കും. അതിന് എന്തെങ്കിലും അഡ്വൈസ് വേണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തോമസ് സാറുമായിട്ട് ബന്ധപ്പെടാം. കാരണം എൻ്റെ അനുഭവം വെച്ചാണ് ഞാൻ തോമസ് സാറിനെ അഡ്വൈസ് ചെയ്യുന്നത്. നല്ലൊരു അഡ്വൈസറാണ് തോമസ് സാറ്.